സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന ചിത്രമായിരുന്നു സുകുമാർ അല്ലു അർജുൻ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ പുഷ്പ 2 the rule. Release ദിനത്തിൽ 175 കോടിക്കടുത്ത് കളക്ഷനാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം പുഷ്പയ്ക്ക് ലഭിച്ചത്. അതേസമയം ചിത്രം ഇറങ്ങിയതിന് പിന്നാലെ ചിത്രത്തിന്റെ ആദ്യ അപ്ഡേഷനുകൾ വീണ്ടും ചർച്ചയാവുകയാണ്. 2023 ഏപ്രിലിനാണ് പുഷ്പയുടെ ആദ്യ അപ്ഡേറ്റ് വന്നത്. വേർ is Pushpa എന്ന വീഡിയോ ആണ് അന്ന് നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സ് പുറത്തുവിട്ടത്. വീഡിയോയിൽ ഒരു കടുവക്കൊപ്പം അല്ലുവിനെ കാണിക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. ഈ ഒരു ഭാഗമുള്ളത് കൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഹൈപ്പ് ഗംഭീരമായി വർദ്ധിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ പെൺവേഷത്തിൽ നിൽക്കുന്ന അല്ലു അർജുന്റെ ചിത്രവും ഈ പ്രൊമോ വീഡിയോയിൽ ഉണ്ട്. രണ്ടാം ഘട്ടത്തിൽ പെൺവേഷത്തിൽ നിൽക്കുന്ന അല്ലു അർജുന്റെ പോസ്റ്ററായിരുന്നു അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നത്. പിന്നാലെ തന്നെ ഓഗസ്റ്റ് 15-ന് ചിത്രം എത്തുമെന്ന പ്രഖ്യാപനവും വന്നിരുന്നു. എന്നാൽ ഇന്നലെ റിലീസായ ചിത്രത്തിൽ ഇത്തരം രംഗങ്ങൾ ഒന്നുമില്ല എന്നതാണ് രസകരം. പുഷ്പ ജയിലിൽ പോകുന്ന സീക്വൻസുകൾ പ്രൊമോയിൽ കാണിച്ചിരുന്നു. എങ്കിലും ചിത്രത്തിൽ അത്തരം രംഗങ്ങൾ ഒന്നും തന്നെയില്ല. പ്രൊമോയിൽ അല്ലു അർജുനും കടുവയും തമ്മിലുള്ള ഒരു ഭാഗവുമുണ്ട്. എന്നാൽ ചിത്രത്തിൽ ഇതുമില്ല. കടുവയും ആ രംഗങ്ങളും എവിടെയെന്ന് ചോദിക്കുകയാണ് എക്സിൽ ഒരു കൂട്ടം ആരാധകർ. സിനിമ വേറെയും പ്രൊമോ വേറെയും എന്ന ചോദ്യം ഉയർത്തുന്നവരുമുണ്ട്. കഥ മാറ്റിയോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും ആദ്യമിറങ്ങിയ വേർ is Pushpa എന്ന പ്രൊമോയുടെ ഒരു ഘടകവും രണ്ടാം ഭാഗമായ ചിത്രത്തിലില്ല. ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിൽ ചന്ദന മാഫിയയുടെ നേതാവായ പുഷ്പയും ഫഹദ് ഫാസിലിന്റെ നെഗറ്റീവ് ഷെയ്ഡുള്ള പോലീസ് കഥാപാത്രമായ ശിഖാവത്തും തമ്മിലുള്ള സംഘർഷത്തിനൊടുവിലാണ് ചിത്രം അവസാനിക്കുന്നത്. എന്നാൽ രണ്ടാം ഭാഗത്ത് പുഷ്പ ഇന്റർനാഷണൽ തലത്തിലേക്ക് വളർന്നിരിക്കുകയാണ്. അല്ലുവിന്റെ പതിവ് ഫയർ ബ്രാൻഡ് ഈ ചിത്രത്തിലുമുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സിലെ സൈക്കോ ഷമ്മിയുടെ പോലീസ് വെർഷൻ പോലെ തോന്നിക്കുന്ന ഫഹദിന്റെ ഭാഗങ്ങളും മികച്ച പ്രതികരണങ്ങൾ നേടുന്നുണ്ട്. വിക്രം, വേട്ടയാൻ തുടങ്ങിയ ചിത്രങ്ങളും പുഷ്പയിലെ ഈ കഥാപാത്രവും ശരിക്കും കരുത്തനായ ഒരു പാൻ നടനാക്കുകയാണ് ഫഹദിനെ. വമ്പൻ ഹൈപ്പുകൾ കൊടുത്ത് അടുത്തിറങ്ങിയ ചിത്രങ്ങൾ പോലെ പുഷ്പയും തിയേറ്ററിൽ കാലിടറിയോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എങ്കിലും അതൊന്നും വാരാന്ത്യ കളക്ഷനെ ബാധിക്കില്ല എന്നാണ് വിവരം.